കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബു കൂടി ചേർന്നു. രേഷ്മ, ഈ സ്വർണ്ണ കവർച്ചയിൽ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ടല്ലോ. കവർച്ചയുമായി ബന്ധപ്പെട്ട പരാതിയും പ്രത്യേക സംഘം അന്വേഷിക്കും എന്ന് കോടതി പറയുന്നു. FIR register ചെയ്ത് തന്നെ അന്വേഷിക്കണം. ദേവസ്വം മാനുവൽ ലംഘനം നടത്തി എന്നുള്ള വലിയ വെളിപ്പെടുത്തൽ ഹൈക്കോടതി നടത്തുകയാണ്. കൂടുതൽ വിവരങ്ങൾ എന്തെല്ലാമാണ് രേഷ്മ ബാബു?
വിനോദ്, ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകൾ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ഇത് ഇടക്കാല ഉത്തരവിലകം അടക്കം കോടതി ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിൽ വലിയ രീതിയിലുള്ള ക്രമക്കേടും അതോടൊപ്പം തന്നെ ശബരിമല കേന്ദ്രീകരിച്ച് സ്വർണ്ണ കവർച്ചയും നടന്നുവെന്ന് തന്നെയാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. അത് മാത്രവുമല്ല, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതോടൊപ്പം തന്നെ അന്നത്തെ 2019 ഡിസംബർ മാസത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടിരുന്ന വ്യക്തിയും തമ്മിൽ നടത്തിയ ഇമെയിൽ സന്ദേശത്തിന്റെ അതുമായി ബന്ധപ്പെട്ടുള്ള പകർപ്പുകൾ അടക്കമാണ് ഹൈക്കോടതിയിൽ ദേവസ്വം വിജിലൻസ് സമർപ്പിച്ചിട്ടുള്ളത്. അത് മാത്രവുമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടിയിട്ട് ദേവസ്വം സെക്രട്ടറിയും ദേവസ്വം സെക്രട്ടറി തിരുവാഭരണം കമ്മീഷണർക്ക് കത്തയക്കുക കൂടി ചെയ്തിരുന്നു. ഈ ഇമെയിൽ സന്ദേശം എന്ന് പറയുന്നത് 2019 ഡിസംബർ മാസം 9-ാം തീയതിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഒരു ഇമെയിൽ സന്ദേശമായിട്ട് അയക്കുന്നത്. ആ സന്ദേശത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്. അതായത്, ഈ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ, ആ സ്വർണ്ണപ്പാളികളിൽ വീണ്ടും സ്വർണം പൂശിയതിന് ശേഷം മിച്ചം കുറച്ച് സ്വർണം ബാക്കി വന്നിട്ടുണ്ട്. ഈ മിച്ചം വന്ന സ്വർണം ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ, അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സഹകരണത്തോടുകൂടി ഉപയോഗിക്കാനായിട്ട് അനുമതി നൽകാനായിട്ടുള്ള ഒരു അപേക്ഷയാണ് ഇമെയിലിലൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റി ബന്ധപ്പെട്ട ആ കാലഘട്ടത്തിൽ, അതായത് 2019 ഡിസംബർ മാസത്തിലെ അന്ന് ചുമതലയിലിരുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് അയച്ചത്. അതിന്റെ തുടർ നടപടി എന്നുള്ള രീതിയിൽ, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇമെയിലിന് മറുപടി എന്നുള്ള രീതിയിൽ നടപടികൾ ദേവസ്വം സെക്രട്ടറി എടുക്കുകയും ചെയ്തു. 17-ാം തീയതി 2019 ഡിസംബർ മാസം 17-ാം തീയതി ദേവസ്വം സെക്രട്ടറി തിരുവാഭരണം കമ്മീഷണർക്ക് കത്തയച്ചിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി, അതായത് സ്പോൺസർ ആയിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി ചോദിച്ച കാര്യത്തിൽ താങ്കളുടെ അഭിപ്രായം എന്താണെന്ന് ആരാഞ്ഞുകൊണ്ടായിരുന്നു ദേവസ്വം സെക്രട്ടറി തിരുവാഭരണം കമ്മീഷണർക്ക് കത്തയച്ചത്. അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിന് ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ മിച്ചം വന്ന സ്വർണം എന്ത് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതിൽ തന്റെ നിലപാട് ഒരു പെൺകുട്ടിക്ക് ആ വിവാഹ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അത് ദേവസ്വം ബോർഡ് സഹകരിച്ച് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം, അതിൽ എന്താണ് അഭിപ്രായം എന്ന് ചോദിക്കുന്നു. അതിന് കൃത്യമായിട്ട് നടപടികൾ ദേവസ്വം സെക്രട്ടറി സ്വീകരിക്കുന്നു. അതിന്റെ പ്രാഥമിക നടപടി എന്നുള്ള രീതിയിൽ തിരുവാഭരണം കമ്മീഷണർക്ക് കത്തയക്കുന്നു. ഇതിലെല്ലാം വ്യക്തമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും ദേവസ്വം കമ്മീഷണർക്ക്, ക്ഷമിക്കണം, ദേവസ്വം സെക്രട്ടറിക്കും തിരുവാഭരണം കമ്മീഷണർക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് വലിയ രീതിയിൽ ബന്ധമുണ്ടായിരുന്നു, ആശയവിനിമയം നടന്നിട്ടുണ്ട്. 2019 ജൂലൈ മാസം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സ്വർണ്ണപ്പാളി വിജയമല്യ അവിടെ സ്വർണം പൊതിഞ്ഞു കൊടുത്തിരുന്ന ദ്വാരപാലക പാളി കൊണ്ടുപോയി വീണ്ടും സ്വർണം പൂശി തിരികെ പുനഃസ്ഥാപിച്ചതിന് ശേഷമാണ് ഈ ആശയവിനിമയങ്ങളൊക്കെ തന്നെ ഇമെയിൽ വഴി നടന്നിട്ടുള്ളത്. ഇത് ഞെട്ടിപ്പിക്കുന്നതാണ് എന്നാണ് ഹൈക്കോടതി വിലയിരുത്തിയിട്ടുള്ളത്. അത് മാത്രവുമല്ല, വലിയ രീതിയിലുള്ള വിമർശനവും ഹൈക്കോടതി ഇക്കാര്യത്തിൽ നടത്തുകയും ചെയ്തിട്ടുണ്ട്. വിജയ് മല്യ നൽകിയ 1.564 കിലോഗ്രാം സ്വർണം മറ്റൊരു ദ്വാരപാലക ശില്പത്തിലേക്ക് മാറ്റിയെന്നാണ് ആദ്യഘട്ടത്തിൽ ഹൈക്കോടതി കരുതിയിരുന്നത്. പക്ഷെ അത് അങ്ങനെ അല്ലെന്ന് ഇപ്പോൾ വ്യക്തത വന്നുവെന്നാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ഇന്നത്തെ ഇടക്കാല ഉത്തരവിൽ പരാമർശം നടത്തിയിട്ടുള്ളത്. സാമ്പത്തിക നേട്ടം മുൻനിർത്തിക്കൊണ്ട് ദ്വാരപാലക ശില്പങ്ങൾ ഉരുക്കിയ സ്വർണം മറ്റാർക്കെങ്കിലും വിറ്റിട്ടുണ്ടാവാം എന്നും ഹൈക്കോടതി വിലയിരുത്തുന്നുണ്ട്. അതിന്റെ നേട്ടമുണ്ടാക്കിയവർ തന്നെയാണ് ഈ തട്ടിപ്പിന്റെ ഉത്തരവാദികൾ. ഈ ഇടക്കാല ഉത്തരവിലും ഈ ഹൈക്കോടതി ഇത് തന്നെയാണ് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അതായത് നേട്ടം സാമ്പത്തികമായിട്ട് ഈ സ്വർണ്ണപ്പാളി കടത്തിയ വകയിൽ സാമ്പത്തിക നേട്ടം ചിലരുണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥരുണ്ട്, ഭരണസമിതിയിലുള്ള ആൾക്കാരുണ്ട്, സ്പോൺസറായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുണ്ട്. അപ്പാടെ ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റകൃത്യം ശബരിമല കേന്ദ്രീകരിച്ച് നടന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ദേവസ്വം വിജിലൻസ് നൽകിയിട്ടുള്ള റിപ്പോർട്ട് എന്നും ഹൈക്കോടതി പറയുന്നുണ്ട്. എന്തായാലും ദേവസ്വം വിജിലൻസിന്റെ അന്തിമ റിപ്പോർട്ട് ഈ വെള്ളിയാഴ്ചക്കുള്ളിൽ സമർപ്പിക്കാനായിട്ടും ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ആ അന്തിമ റിപ്പോർട്ട് കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും ഇനി ഈ ഒരു പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം തുടരുക.
യെസ്,
എന്തായാലും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ മുന്നിൽ ഈ നിലവിൽ ഉള്ള പരാതികൾക്ക് പുറമെ സംസ്ഥാനത്ത് ഇനി ഏതെങ്കിലും പരാതികൾ ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് നൽകപ്പെടുകയാണെങ്കിൽ അതും ഈ പറയുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കീഴിലേക്ക് ചെല്ലും. അവർ ആ പരാതിന്മേൽ FIR register ചെയ്തുകൊണ്ട് തന്നെ ഒരു അന്വേഷണത്തിലേക്ക് കടക്കണമെന്നാണ് ഹൈക്കോടതി ഇടക്കാല ഉത്തരവിൽ പുറപ്പെടുവിച്ചിട്ടുള്ള നിർദ്ദേശം.
അതെ, കൃത്യമാണ്. ശബരിമലയിൽ നടന്ന സ്വർണ്ണ കവർച്ചയിൽ FIR രേഖപ്പെടുത്തി അന്വേഷണം ആരംഭിക്കണം എന്നുള്ള ശക്തമായ നിർദ്ദേശമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. കവർച്ചയുമായി ബന്ധപ്പെട്ട പരാതിയും പ്രത്യേക സംഘം അന്വേഷിക്കും. FIR register ചെയ്തുള്ള അന്വേഷണം നടക്കണം എന്ന് പറയുന്നതിനൊപ്പം ദേവസ്വം മാനുവൽ ലംഘനം നടന്നു എന്നുള്ള കണ്ടെത്തലും ഹൈക്കോടതി നടത്തിയിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്ന് രേഷ്മ ബാബു.